കൊല്ലം കടയ്ക്കൽ ക്ഷേത്രത്തിൽ കഴിഞ്ഞ വർഷവും വിപ്ലവഗാനങ്ങൾ പാടിയതിന്റെ ദൃശ്യങ്ങൾ ജനം ടിവിക്ക്. ക്ഷേത്രവേദിയിലെ സ്ക്രീനിൽ അന്നും സി പി എം പതാകയും ചിഹ്നവും പ്രദർശിപ്പിച്ചിരുന്നു.
കോടികൾ ചാർത്തുന്നു നിന്നതിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ.
കൂടുതൽ വിവരങ്ങളുമായി എം മനോജ് ചേർന്നുണ്ട്. മനോജ്, ക്ഷേത്ര ആചാരങ്ങൾക്ക് വിരുദ്ധമായി ഒരു രാഷ്ട്രീയ അജണ്ട തന്നെ സി പി എം ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നു എന്ന് വേണ്ടേ കരുതാൻ?
തീർച്ചയായും വിഷ്ണു, കടക്കൽ ക്ഷേത്രത്തെ നിരന്തരമായി ഇത്തരത്തിൽ സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അതിന്റെ വേദിയെ ഇത്തരത്തിലുള്ള ഈ പതാകകൾ കൊണ്ടും അതോടൊപ്പം തന്നെ പാട്ടുകൊണ്ടുമൊക്കെ രാഷ്ട്രീയ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് കഴിഞ്ഞ വർഷം തിരുവാതിര മഹോത്സവത്തിന്റെ പത്താം ഉത്സവ ദിനത്തിൽ സംഘടിപ്പിച്ച സംഗീത പരിപാടിയാണ്. ഈ സംഗീത പരിപാടിയിലാണ് ഇത്തരത്തിൽ ആ എൽ ഇ ഡി സ്ക്രീനിൽ ആ സി പി എമ്മിന്റെ പതാകയും ഒപ്പം ചിഹ്നവും പ്രദർശിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയിട്ടുള്ളത്. ഇതും തുടർച്ചയായി ഈ വർഷത്തെ തിരുവാതിര മഹോത്സവത്തിന് വീണ്ടും ഒരു സംഭവം ഉണ്ടാകുന്നു. തീർച്ചയായും ഇത് നിരന്തരമായി തന്നെ അവിടെയുള്ള ക്ഷേത്ര കമ്മിറ്റിയും അതോടൊപ്പം തന്നെ ഉപദേശക സമിതി അംഗങ്ങളും ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കി വരികയാണെന്ന് മനസ്സിലാവും. എന്തായാലും ഈ വർഷത്തെ തിരുവാതിര മഹോത്സവത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഈ ഒരു വിപ്ലവ ഗാനം പാടിയതും അതോടൊപ്പം തന്നെ സ്ക്രീനിൽ ഈ പതാകകൾ പ്രചരിപ്പിച്ചതിലും നടപടി ഉണ്ടാകുമെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. എങ്കിലും ഇതൊരു ഒറ്റപ്പെട്ട, അതായത് ഒരു പ്രാവശ്യം മാത്രം സംഭവിച്ചതല്ല എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങളിലൂടെ മനസ്സിലാകുന്നത്. തുടർച്ചയായി തന്നെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചു വരുന്നു. എന്തായാലും ഈ ക്ഷേത്രങ്ങളെ കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കുവാനുള്ള ഒരു ശ്രമം നടക്കുന്നുവെന്ന് ഹൈന്ദവ സംഘടനകൾ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിന്റെ തെളിവ് സഹിതം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം തന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ ഇത്തരത്തിലുള്ള പരിപാടികൾ സംബന്ധിച്ച് ഉയർന്നു വരുന്നത്. കാരണം ഒരു ക്ഷേത്രത്തെ അതിന്റെ ആചാരങ്ങളും അതോടൊപ്പം തന്നെ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ചെയ്യാതെ രാഷ്ട്രീയപരമായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയും അവിടെയുള്ള ജനങ്ങൾക്ക് മുന്നിൽ അത്തരത്തിലുള്ള ഈ ഒരു പ്രചാരണം നടത്തുകയും ചെയ്യുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതിഷേധങ്ങളാണ് നമ്മൾ കണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഈ സ്ഥലത്തേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. അതോടൊപ്പം ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെ ഉള്ള സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. എന്തായാലും ക്ഷേത്രത്തെ ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കാൻ അനുവദിക്കുകയില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഈ സംഘടനകളൊക്കെയും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇതിനെതിരെ നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് ആവശ്യം. എന്തായാലും ഈ ക്ഷേത്രത്തിൽ, അതായത് കടക്കൽ ദേവീക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രത്തിന്റെ കമ്മിറ്റികളിലെല്ലാം തന്നെ അവിടെയുള്ള സി പി എമ്മിന്റെ അനുഭാവികളും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്നവരൊക്കെയാണ്. അതുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള പരിപാടികൾ അവതരിപ്പിക്കുമെന്നുള്ള ഒരു നിലയിൽ തന്നെയായിരുന്നു കഴിഞ്ഞ വർഷവും അതോടൊപ്പം തന്നെ ഈ വർഷവും ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും അവരുടെയൊക്കെ പ്രതികരണങ്ങൾ വരുമ്പോൾ, അതായത് അത്തരത്തിലൊരു അബദ്ധം പറ്റി എന്നുള്ള രീതിയിലൊക്കെയാണ് കഴിഞ്ഞ ദിവസം ദേവസ്വം പ്രസിഡന്റ് അത് ഈ ഒരു ഉപദേശക സമിതിയുടെ ഭാഗത്തു നിന്ന് സംഭവിച്ച പിഴവാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. എങ്കിലും കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിട്ട് അത് ദേവസ്വത്തിന്റെ അധികൃതർ അറിഞ്ഞിരുന്നില്ല എന്നാണ് നൽകുന്ന വിശദീകരണം. അതോടൊപ്പം തന്നെ ഇത്തവണയും ഈ പരിപാടി സംഘടിപ്പിച്ച ശേഷം കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടതെന്നൊക്കെയാണ് ദേവസ്വത്തിന്റെ ഒരു വിശദീകരണം. എന്തൊക്കെയായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അത് കഴിഞ്ഞ വർഷമായാലും ഈ വർഷമായാലും അവിടെ ചുമതലപ്പെടുത്തിയിട്ടുള്ള ദേവസ്വത്തിന്റെ അധികൃതർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ആ സ്ഥലത്ത് നടക്കുന്ന പരിപാടിയിൽ അവിടെയുള്ള സി പി എമ്മിന്റെ സമന്നതരായിട്ടുള്ള നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ കൂടുതലായി ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുവാനുള്ള പ്രോത്സാഹനം നൽകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് ദേവസ്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. കനത്ത പ്രതിഷേധമുണ്ടായപ്പോഴാണ് അതിലൊരു നടപടിയിലേക്ക് ദേവസ്വം ബോർഡ് നീങ്ങാൻ പോലും അത്തരത്തിലൊരു തീരുമാനമായത്. എന്തായാലും വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട്. അതിന്റെ റിപ്പോർട്ട് കിട്ടിയാൽ ഉടൻ തന്നെ നടപടി ഉണ്ടാകുമെന്നാണ് ദേവസ്വം അറിയിച്ചിട്ടുള്ളത്. എങ്കിലും കഴിഞ്ഞ വർഷം നടന്നിട്ടുള്ള ഈ പരിപാടി അതും ഇതുവരെ ദേവസ്വത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. പക്ഷേ ദേവസ്വം ചുമതലപ്പെടുത്തിയിട്ടുള്ള അധികൃതർ ആ ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഇത് ഒരു പ്രാവശ്യം സംഭവിക്കുന്നതല്ല, നിരന്തരമായി തന്നെ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ അവിടെയുള്ള ഈ സി പി എമ്മിന്റെ തന്നെ സമുന്നതരായിട്ടുള്ള നേതാക്കൾ പ്രോത്സാഹനം നൽകുന്നു. അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തെ കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കാനുള്ള ഒരു ശ്രമം അത് ഓരോ വർഷവും അങ്ങനെ തുടർന്ന് വരുന്നു എന്നുള്ളതാണ്. എന്തായാലും അവിടെയുള്ള ഈ സി പി എം അനുഭാവികളെയൊക്കെ ഒത്തുചേർത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് പൊതുവേദിയിലാണെങ്കിൽ മറ്റൊരു പ്രശ്നവും ഇല്ല എന്നുള്ളത് തന്നെയാണ് അവിടെയുള്ള മറ്റ് ജനങ്ങൾ, ഭക്തരായിട്ടുള്ള ജനങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ ക്ഷേത്രത്തിന്റെ വേദിയിൽ ക്ഷേത്ര ഉത്സവം നടക്കുന്ന സമയത്ത്, ഈ പ്രസിദ്ധമായിട്ടുള്ള തിരുവാതിര മഹോത്സവം നടക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള പരിപാടികൾ അവതരിപ്പിക്കുന്നത് അത് തീർച്ചയായും വിശ്വാസങ്ങൾക്ക് നേരെയുള്ള വെല്ലുവിളിയാണ്. അത് ഈ ഇത്തരത്തിൽ ക്ഷേത്രത്തെ കമ്മ്യൂണിസ്റ്റ് വൽക്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഹൈന്ദവ വിശ്വാസങ്ങളെ അതിന്മേൽ ഞങ്ങൾ കടന്നു കയറുമെന്നുള്ള ഒരു ആഹ്വാനം കൂടെയാണ് എന്നുള്ള കാര്യം തന്നെയാണ് ഇതിലൂടെ ഈ പരിപാടിയിലൊക്കെ വ്യക്തമാവുന്നത്. എന്തായാലും ഇതിനെതിരെ കനത്ത പ്രതിഷേധം തന്നെയാണ് ഓരോ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. വിഷ്ണു.
ശരി, എം മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.